ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നാരങ്ങ ചായ കുടിച്ചാൽ കിട്ടുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചറിയാം. നമുക്കറിയാവുന്ന കാര്യമാണ്, നാരങ്ങയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പനിക്കും ജലദോഷത്തിനും നല്ലൊരു പരിഹാരമാണ് lemon tea. ഇത് തൊണ്ടയിലെ കഫം നേർത്തതാക്കി പുറത്തേക്ക് കളയുകയും തൊണ്ടയ്ക്ക് ആരോഗ്യം വർദ്ധിപ്പിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ദഹനം മെച്ചപ്പെടുത്താനും lemon tea സഹായിക്കും. ശരീരത്തിലെ മെറ്റബോളിസം എളുപ്പത്തിലാക്കാൻ ഇവ ഗുണം ചെയ്യും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും വയറുവേദനയ്ക്കും lemon tea ഇഞ്ചി ചേർത്ത് കുടിക്കുന്നത് ഫലപ്രദമായൊരു ഒറ്റമൂലിയാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാൻ lemon tea കുടിക്കാം. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് lemon tea. ഇൻസുലിൻ പ്രവർത്തനം കൃത്യമായി നടക്കാനും lemon ടീ നല്ലതാണ്. നാരങ്ങയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിലെ ആരോഗ്യത്തിനൊപ്പം ചർമ്മത്തിനും നല്ലതാണ്. ചർമ്മം ആരോഗ്യമുള്ളതാക്കാനും തിളങ്ങാനും lemon ടീ സഹായിക്കും. മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്ക് ഏറ്റവും മികച്ച പരിഹാരമാണ് lemon ടീ കുടിക്കുന്നത്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്താം. ശരീരത്തിലെ കൊഴുപ്പിനെ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ലെമൺ ടീയിൽ ഇഞ്ചി, തേൻ എന്നിവ ചേർത്ത് കുടിക്കുന്നത് ശരീരത്തിലെ കലോറി എരിയിച്ച് കളയാനുള്ളൊരു പരിഹാരമാണ്. ഇത് കൂടുതൽ സമയം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പരിഹാരം നൽകുന്ന ഒന്നാണ് lemon tea. ലെമൺ ടീയിലുള്ള ഫ്ലവനോയിഡുകൾ ധമനികളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പിനെ ഇല്ലാതാക്കി ധമനികളിൽ കൊഴുപ്പ് അടിയാതിരിക്കാൻ സഹായിക്കുന്നു. ക്യാൻസർ പ്രതിരോധത്തിനും നാരങ്ങാ ചായയിലെ വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ സഹായിക്കുന്നു. ഇത് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കും. നശിച്ചുകൊണ്ടിരിക്കുന്ന കോശങ്ങളെ പുനർജീവിപ്പിക്കാനും മികച്ച ആരോഗ്യശക്തി ശരീരത്തിന് നൽകുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും lemon ടീ നല്ലതാണ്. ഇത് നാഡികളെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ ബുദ്ധി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. ടെൻഷനും സ്ട്രെസ്സും ഉള്ളപ്പോൾ ഒരു ഗ്ലാസ് lemon ടീ കുടിക്കുന്നത് ഇത് കുറയ്ക്കാൻ സഹായിക്കുന്നു. കരളിൻ്റെ ആരോഗ്യത്തിനും lemon ടീ ഗുണം ചെയ്യുന്നു. നാരങ്ങയിൽ സിട്രിക് ആസിഡിൻ്റെ അളവ് ഉയർന്നതാണ്. ഇത് കരളിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. രാവിലെ ഒരു ഗ്ലാസ് നാരങ്ങാ ചായ കുടിക്കുന്നത് കരളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളും വിഷാംശവും നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഇതുവഴി ശരീരത്തെ പൂർണ്ണമായി വിഷമുക്തമാക്കുന്നു. ശക്തമായ തലവേദനയുള്ളപ്പോഴും ഒരു നാരങ്ങാ ചായ കുടിച്ചാൽ ആശ്വാസം കിട്ടുന്നത് കാണാം. ഇതിലെ പോളിഫിനോൾ സംയുക്തങ്ങൾ ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെയും തല, മുഖം എന്നിവയിലെ വീക്കം ഇല്ലാതാക്കുകയും ചെയ്യാൻ സഹായിക്കുന്നു. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് തരുന്ന lemon ടീ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെള്ളം വെച്ച് തിളപ്പിക്കുക.
വയറുവേദനയോ ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ഉള്ളവർക്ക് 2-3 ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമില്ല. ആവശ്യത്തിന് തേയിലപ്പൊടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഒഴിവാക്കിയുള്ള മധുരങ്ങൾ ചേർക്കാം. ഒന്നെങ്കിൽ നമുക്കിത് തണുത്തതിന് ശേഷം ഹണി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് പനങ്കൽക്കണ്ടമാണ്. പനങ്കൽക്കണ്ടം പൊടിച്ചു വെച്ചിട്ടുള്ള പൗഡറാണ് മധുരത്തിന് ചേർക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കര വേണമെങ്കിലും മധുരത്തിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ മധുരം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്താം. അതിനുശേഷമാണ് നമുക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പകുതി വീതം ഓരോ ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഏതൊക്കെ സമയങ്ങളിലാണ് കുടിക്കേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് വയറിലെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പാനീയം തന്നെയാണ്. അപ്പോൾ നാരങ്ങ ചായയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയാനുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് Mamaearth-ൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള അലോവേരയുടെ ഒരു ഫേസ് വാഷിൻ്റെ റിവ്യൂ ആണ്. നമ്മൾ നേരത്തെയും Mamaearth-ൻ്റെ പല പ്രോഡക്റ്റിൻ്റെയും റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം Mamaearth എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അപ്പോൾ ഈ ഒരു ഫേസ് വാഷിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് അലോവേരയും ഗ്ലിസറിനുമാണ്. അതുപോലെ നോർമൽ ടു സെൻസിറ്റീവ് സ്കിന്നിനായിട്ടുള്ളതാണ്. അതുപോലെ ഇതിൽ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഞാനിത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഡീപ്പായിട്ട് ക്ലീനാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്കിൻ നല്ല സ്മൂത്തായിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് വാഷാണ്. ഇനി ഇത് അവൈലബിൾ ആയിട്ടുള്ളത് Amazon-ലും Flipkart-ലും നൈക്കയിലും Purplle-ലും Mamaearth-ൻ്റെ വെബ്സൈറ്റിലും Mamaearth-ൻ്റെ ആപ്പിലും നിങ്ങൾക്കിത് ലഭ്യമാണ്. Mamaearth-ൻ്റെ ഒരുവിധം എല്ലാ പ്രോഡക്റ്റിനും നമുക്ക് എപ്പോഴും ഓഫർ കിട്ടാറുണ്ട്. അതിൻ്റെ കൂടെ ഒരു 20% ഓഫ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 20% കൂടെ ഓഫ് കിട്ടുന്നതാണ്. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.